idukki ജില്ലയിൽ ആദ്യമായി നടക്കുന്ന സംസ്ഥാന കായികമേളയ്ക്ക് ആതിഥ്യമരുളുവാൻ idukki ഒരുങ്ങിയതായി മലയാളി മാസ്റ്റേഴ്സ് മീറ്റ് ഭാരവാഹികൾ അറിയിച്ചു. നെടുങ്കണ്ടം ഇടുക്കിയുടെ സ്പോർട്സിന്റെ ഹബ്ബായി മാറി എന്നുള്ളതിന്റെ തെളിവാണ് സംസ്ഥാന മേളകളടക്കം നെടുങ്കണ്ടത്തേക്ക് എത്തുന്നതെന്നും മീറ്റിനായുള്ള തയ്യാറെടുപ്പുകളെല്ലാം പൂർത്തിയായതായും സ്വാഗത സംഘം ചെയർമാൻ യമൻ ഗോപിയും മറ്റു ഭാരവാഹികളും വ്യക്തമാക്കി.
ജില്ലയിൽ ആദ്യമായിട്ട് പിന്നെ പ്രായപൂർത്തിയായവരുടെ കായികമേള വരിക, സംസ്ഥാനതല കായികമേള. idukki ഉൾപ്പെടെയുള്ള 14 ജില്ലകളിൽ നിന്നായിട്ട് 1300 ആളുകളാണ് ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. 1300 സ്ത്രീ പുരുഷ കായിക താരങ്ങൾ നാളെ രാവിലെ 6 മണി മുതൽ ആരംഭിക്കുന്ന ഈ മത്സരത്തിൽ പങ്കെടുക്കുകയാണ്. ഇതൊരു വ്യത്യസ്തമായ കായിക മത്സരമാണ്. ഈ 10, 30, 20 വയസ്സ്, 30 വയസ്സൊക്കെ ആകുമ്പോൾ കായിക രംഗത്തോട് വിട പറയേണ്ട അവസ്ഥയാണ് സ്വാഭാവികമായിട്ടും നമ്മുടെ സമൂഹത്തിലുള്ളത്. ഒന്ന് ജോലിയായിട്ടോ അല്ലെ സ്വകാര്യ ജീവിതമൊക്കെ ആയിട്ട് ആളുകൾ മാറാറുണ്ട്. പക്ഷേ കായിക രംഗത്തോട് പ്രേമമുള്ള, കായിക രംഗത്തോട് വിട പറയാൻ മടിയുള്ള ആളുകൾക്ക് 30 വയസ്സ് മുതൽ 90 വയസ്സ് വരെ, അത് 30, 35, 35, 40, ഓരോ 5 വർഷം ഓരോ കാറ്റഗറിയായി തിരിച്ചുകൊണ്ട് ഏത് പ്രായക്കാർക്കും മത്സരിക്കാൻ കഴിയുന്ന ഒരു അവസ്ഥയാണ് ഈ പിന്നെ മലയാളി മാസ്റ്റേഴ്സ് എന്ന് പറയുന്ന ഈ സംഘടന യിലൂടെ ഈ കായിക മേളയിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അത് കായിക രംഗത്ത് പിന്നെ തുടർച്ചയായി നിൽക്കാൻ കഴിയുന്ന, അതിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നു എന്നുള്ളത് കായിക പ്രേമികളായ ആളുകളെ സംബന്ധിച്ച്, പ്രായമുള്ള കായിക പ്രേമികളെ സംബന്ധിച്ച് വലിയ സന്തോഷകരമായ കാര്യമാണ്. ഇതിന് നെടുങ്കണ്ടം വേദിയാകുന്നു എന്നുള്ളത് നെടുങ്കണ്ടത്തെ പൊതുജനങ്ങളെ സംബന്ധിച്ച് വലിയ സന്തോഷമാണ്. വലിയ സ്വീകാര്യതയും വലിയ സ്വാഗതം ഓതാനുള്ള തയ്യാറെടുപ്പുകളും നെടുങ്കണ്ടത്തിന്റെ പൊതുസമൂഹം ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ എത്തുന്ന 1000-ലധികം വരുന്ന കായിക താരങ്ങളെ നമ്മൾ സ്വീകരിക്കും. അവർക്ക് വേണ്ടതായ ഭൗതികമായ എല്ലാ സൗകര്യങ്ങളും ഒരുക്കുന്നതിന് സംഘാടക സമിതി തയ്യാറായിട്ടുണ്ട്. തീർച്ചയായും ഇങ്ങനെ ഒരു കായികമേള ഇവിടെ ഈ നെടുങ്കണ്ടത്ത് വെച്ച് നടത്താൻ തീരുമാനിച്ച അതിന്റെ സംസ്ഥാനതല നേതാക്കൾ, പിന്നെ ഭാരവാഹികളെ നമ്മൾ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. എന്ന് തുടർന്നും നെടുങ്കണ്ടത്തിന്റെ ഒരു പിന്നെ കായിക രംഗത്ത് നെടുങ്കണ്ടത്തിന്റെ ഒരു കുതിച്ചുചാട്ടമാണ് സമീപകാലത്ത് കാണാൻ.